So hi friends, അങ്ങനെ Bigg Boss season സെവൻ്റെ ആറാമത്തെ എപ്പിസോഡിന്റെ പൂർത്തീകരണം ഇനി നാളെ ലാലേട്ടന്റെ വരവിനായി കാത്തിരിക്കുകയാണ്. സാറ്റർഡേ രാവിലെ ലാലേട്ടൻ വരുന്നു. സാറ്റർഡേ സൺഡേ ഷൂട്ട് നമ്മളെ കാണിക്കുന്നു. ആൻഡ് ലാലേട്ടൻ കുറച്ച് കാര്യങ്ങളൊക്കെ ഇവരോട് പറയേണ്ടതായിട്ടുണ്ട്. സോ ഒരാഴ്ചത്തെ പൂർത്തീകരണം കഴിഞ്ഞപ്പോഴത്തേക്ക് രണ്ട് കാര്യങ്ങളാണ് ഇന്ന് നടന്നത്. ഒന്ന്, ക്യാപ്റ്റനെ തിരഞ്ഞെടുക്കുന്നു. രണ്ട്, ജയിൽ നോമിനേഷൻ. അങ്ങനെ ക്യാപ്റ്റനെ തിരഞ്ഞെടുക്കാനായിട്ട് ഭാഗ്യത്തിന്റെ പടിപ്പുര എന്ന ടാസ്കിലേക്ക് ആളുകളോട് എല്ലാവരോടും ചോദിക്കുന്നു, നിങ്ങൾക്ക് ആരെയാണ് നോമിനേറ്റ് ചെയ്യേണ്ട പുതിയ ക്യാപ്റ്റനെ? കാരണം അനീഷിനെ ആളുകൾ ശരിക്കും മടുത്തു വെറുത്തു. ആരും തന്നെ അനീഷിനെ സപ്പോർട്ട് ചെയ്യുന്നില്ല. ഇടയ്ക്ക് അക്ബർ മാത്രം ഇടയ്ക്ക് സപ്പോർട്ട് ചെയ്യുന്നുണ്ടാവും, ഞാൻ അനീഷിന്റെ കൂടെയാണ് എന്നൊക്കെ പറയുന്നുണ്ട് ആരൊക്കെ ചൊറിഞ്ഞ സമയത്ത്. എനിക്കൊന്ന് അനുമോളാന്ന് തോന്നുന്നു ചൊറിഞ്ഞല്ലേ. അപ്പം അനീഷിനെ മടുത്തത് കൊണ്ട് തന്നെ ഇനി അടുത്തത് ആര് എന്നുള്ള ചോദ്യം അവിടെ വന്നു. പലരുടെയും പേരൂടെ പുറത്തു വന്നു. ബിന്നിയുടെ പേര് വന്നു, അനുമോളുടെ പേര് വന്നു, ശരത്തിന്റെ പേര് വന്നു, ഷാനവാസിന്റെ പേര് വന്നു, ആൻഡ് നമ്മുടെ അബിയുടെ പേര് വന്നു. ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടിയത് അബിക്കാണ്. അബി, ഷാനവാസ്, ബിന്നിക്കാണ്. അങ്ങനെ ഭാഗ്യത്തിന്റെ പടിപ്പുര എന്ന് പറയുന്ന ടാസ്കിൽ തൻ്റെ തൻ്റെതായിട്ടുള്ള കോലം ഇവിടെ തൂക്കിയിട്ടുണ്ട്. അത് തട്ടി താഴിടുന്നവന് ക്യാപ്റ്റൻ ആകാം എന്നുള്ള ടാസ്ക്. അപ്പം ബിന്നിക്കും ഒബ്വിയസ്ലി അബിക്കും ആ ഒരു ടാസ്കിൽ ജയിക്കാനായിട്ടുള്ള സാധ്യത കുറവായിരുന്നു. കാരണം ഹൈറ്റ് കൊണ്ടും ആ ഒരു ഫിസിക്ക് കൊണ്ട് ഷാനവാസിന് സിമ്പിളായിട്ട് നടക്കാവുന്നതായിരുന്നു. പക്ഷെ ഒരു പൊടിയുടെ വ്യത്യാസത്തിലാണ് അബി നഷ്ടപ്പെട്ടത് എന്നുള്ള കാര്യം, അതായത് seconds of fractions of seconds. അങ്ങനെ ഷാനവാസ് ക്യാപ്റ്റൻ ആകുന്നു. അപ്പൊ അടുത്ത ആഴ്ച മുതൽ ഷാനവാസാണ് ഭരിക്കാൻ പോകുന്നത്. ഷാനവാസിന്റെ ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അയാൾക്ക് കാര്യങ്ങളെ മാനിപ്പുലേറ്റ് ചെയ്യാൻ അറിയാം. ആടിനെ പട്ടിയാക്കാനായിട്ട് അദ്ദേഹത്തിന് നന്നായിട്ട് അറിയാം. പറഞ്ഞ കാര്യങ്ങൾ അബദ്ധമായെങ്കിലും തെറ്റാണെങ്കിലും അത് അങ്ങനെയല്ല ഇങ്ങനെയാണ് ഉദ്ദേശിച്ചത് എന്ന് പറഞ്ഞ് മനസ്സിലാക്കാൻ ആളുകളെ മൈൻഡ് ഗെയിം കളിക്കാൻ അദ്ദേഹത്തിന് അറിയാം എന്നുള്ളതാണ് മറ്റൊരു കാര്യം. പിന്നെ ആ ഒരു ഫിസിക്കിന്റെ ഗുണം കൊണ്ട് തന്നെ ആളുകളെ പേടിപ്പിച്ച് നിർത്താനുള്ള ആ ഒരു കഴിവ് ബയോളജിക്കലി കിട്ടിയിട്ടുണ്ട്. ഓക്കെ, സോ അങ്ങനെ ക്യാപ്റ്റൻ ആകാൻ പോകുന്ന അടുത്ത ആഴ്ചയാണ്. ആൻഡ് അത് കഴിഞ്ഞ് ജയിൽ നോമിനേഷൻ. ജയിൽ നോമിനേഷനിലും ഇഷ്ടംപോലെ ആളുകളുടെ പേര് വന്നു. അനുമോളുടെ പേര് വന്നു, ശരത്തിന്റെ പേര് വന്നു, നമ്മുടെ ഇവന്റെ ബിൻസിയുടെ പേര് വന്നു, അല്ലെ ബിൻസിയുടെ പേര് വന്നു, പിന്നെ നമ്മുടെ നിവിന്റെ പേര് വന്നു, അങ്ങനെ പലരുടെയും പേര് വന്നു. ഇവൻ നമ്മുടെ ഒനിയ ഒനിയലിന്റെ പേര് വരെ വന്നു. പക്ഷെ ഏറ്റവും കൂടുതൽ വോട്ട് അവിടെയും കിട്ടിയത് ശരത്തിനും അനുമോക്കാണ്. അനുമോളുടെ ആറ്റിറ്റ്യൂഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അനുമോളിന് സ്റ്റഫുണ്ട്, പക്ഷേ അനുമോളിന് ഈ ക്യൂട്ട്നെസ്സും ഈ കരച്ചിൽ കാർഡും ഇമോഷണൽ കാർഡും ഒക്കെ ഇറക്കി വോട്ട് പിടിക്കാൻ പിന്നെ ഇഷ്ടംപോലെ പി ആർ കാണുമായിരിക്കും പുറത്ത് അനുമോളിനെ തൂക്കി കൊണ്ട് നടക്കാനായിട്ട്. ഈവൻ ഈ നമ്മുടെ രേണു സുധിക്കും അതുപോലെ തന്നെ ഇഷ്ടംപോലെ പി ആർ വർക്ക് നടക്കുന്നുണ്ട് എന്നാണ് തോന്നുന്നത്. കാരണം കമന്റ് ബോക്സിലൊക്കെ ആ ഒരു രീതിയിലുള്ള കമന്റ്സ് ഒക്കെ വരുമ്പോൾ നമുക്ക് മനസ്സിലാവുമല്ലോ. കഴിഞ്ഞ പ്രാവശ്യം ജിൻഡോയ്ക്ക് ഉണ്ടായിരുന്ന പി ആർ വർക്ക് പോലെ തന്നെ ഈ പ്രാവശ്യം ആളുകൾക്ക് പി ആർ വർക്ക് കൊടുത്തിട്ടുണ്ടാവും. സോ അതുകൊണ്ട് തന്നെ അനുമോള് തൻ്റെതായിട്ടുള്ളൊരു അഭിപ്രായം പറയുന്നില്ല. അവർ ഈ പറഞ്ഞ കറക്റ്റാണ്. അവിടെ ഇവിടെയും കിട്ടിയ വാക്കുകളും കാര്യങ്ങളും കേട്ട് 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 അത് തന്നെ ഛർദ്ദിക്കുന്നതല്ലാതെ തൻ്റെതായിട്ടുള്ള നിലപാടുകൾ അവിടെ പറഞ്ഞ് ആളുകളിലൊരു ആ, ഒരു എന്താ പറയുക, മാറ്റം വരുത്താനായിട്ട് അദ്ദേഹം സാധിക്കുന്നില്ല. ആൻഡ് ശരത്ത്, ശരത്ത് ഈ രണ്ടാമത്തെ ആൾ ശരത്താണ് ജയിലിലേക്ക്. അപ്പോൾ ശരത്ത് തന്നെ പറയുന്നുണ്ട്, ഞാൻ ഇവനെ വലിച്ചു ഒടുക്കും, നീ കണ്ടോ, ഞാൻ ഇവനെ ഔട്ടാക്കും. എൻ്റെ പൊന്നു ശരത്തെ, നീ ഔട്ടാവും, നീ അനീഷിനെ ഔട്ടാക്കുന്നതിന് മുമ്പ് നീ ഔട്ടാവും, അത് എഴുതി വെച്ചോ, കാരണം നിനക്ക് അതിനുള്ള സ്റ്റഫ് ഇല്ല. അവൻ പറയുന്നുണ്ടാവും ഞങ്ങൾ താരങ്ങളായത് കഷ്ടപ്പെട്ടിട്ടാണെന്ന്. ഓ, എന്ത് കഷ്ടപ്പാടാണോ എന്തോ. ആ എന്തു ആവട്ടെ. സോ ഇവരെല്ലാം താരങ്ങളാണ്, സെലിബ്രിറ്റീസാണ്, അതുകൊണ്ട് തന്നെ അവർ മുകളിലാണ് നിൽക്കുന്നത് എന്നുള്ള ചിന്ത ഓൾറെഡി ഇവൻ്റെ വർത്തമാനത്തിലും സാഹചര്യത്തിലും ഉണ്ട്. പക്ഷെ നമുക്കറിയാം വെറും പാഴാണെന്ന് എന്നുള്ള ഒരു സാഹചര്യം പറയും. ഇവിടെ സ്റ്റഫുള്ള ആളുകളൊക്കെ വേറെ ആളുകളാണ്. സോ ഇവർ കുരയ്ക്കത്തില്ല, ഇവൻ ഈ കുരച്ചുകൊണ്ടിരിക്കുന്നതാണ് സത്യം. ഓക്കെ, സോ ഇവർ രണ്ടുപേരും ജയിൽ നോമിനേഷനായി. അത് കഴിഞ്ഞിട്ട് പിന്നെ രാത്രിയിൽ പുകഞ്ഞ പുള്ളി പുറത്തിൻ്റെ ഒരു സാഹചര്യം അവിടെ നടക്കുന്നു. നമ്മുടെ രഞ്ജിത്ത് അണ്ണൻ ഉറങ്ങുന്ന ഒരു മൂഡിലേക്ക് പോകുന്നു. ആൻഡ് നമ്മുടെ ആദിലെ നൂറയും അവിടെ കുറേ പാട്ടുകളും റീൽസിൻ്റെ കാര്യങ്ങളൊക്കെ സംസാരിച്ചുകൊണ്ട് ഓരോ സ്ഥലങ്ങളും പോയി പോകുന്നുണ്ട്. അതിനിടയ്ക്ക് നമ്മുടെ ആ, നിവിൻ്റെയും ബിൻസിയുടെയും നല്ല അടിപൊളി വഴക്കവിടെ നടന്നു. അതായത് രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ആ, പേക്കോലം കിട്ടുന്നു, നീ ഡ്രസ് സെൻസ് ഇല്ല എന്നുള്ളതാണ്, നീ വണ്ടിയാണ്, അതാണ് ഇതാണ്, നിന്റെ നീ അച്ഛനെയും നിന്റെ പെങ്ങളോട് പോയി പറയടാ, അമ്മയോടും പെങ്ങളോടും പോയി പറയടാ എന്ന് ബിൻസി ആ, നിവിനോട്. അങ്ങനെ അവർ തമ്മിലുള്ള ഒരു വഴക്കും മുടക്കവും എല്ലാം കഴിയുന്നു. ആൻഡ് നോർമലി സിറ്റുവേഷനിലേക്ക് പോകുന്നു. ഇവർ രണ്ടുപേരും ജയിലിലിരുന്ന് ഇവരുടെ നമ്മുടെ മതിലുകളിൽ കെ പി സി ലളിതയും മമ്മൂക്കയും പറഞ്ഞ ഡയലോഗുകൾ പറഞ്ഞ് അവർ പറയുന്നു. ആൻഡ് വൃത്താകൃതിയിലുള്ള ചതുരാകൃതിയിലുള്ള ചപ്പാത്തി ഉണ്ടാക്കണം എന്നുള്ള ടാസ്ക് നമ്മുടെ ഇപ്പോഴത്തെ പ്രസ് ക്യാപ്റ്റനായ അനീഷ് നമ്മുടെ അപ്പാനിക്കും ശരത്തിനും അനുമോൾക്കും കൊടുക്കുന്നു. അവർ വളരെ വിഷമത്തോടു കൂടി ചപ്പാത്തി പരത്തുന്നുണ്ട്. ആൻഡ് അത് കഴിഞ്ഞിട്ട് വീണ്ടും ചപ്പാത്തി പരത്താനുള്ള ടാസ്കുകൾ കൊടുക്കുന്നു. അങ്ങനെ ഇന്നത്തെ ഡേ സിക്സിലെ പരിപാടി ഇവിടെ അവസാനിപ്പിക്കുന്നു. അതുവരെയാണ് ഡേ സിക്സിലെ പ്രോഗ്രാം നടന്നത്. എന്തായാലും Bigg Boss season seven കാണാത്തവർക്കായി കുറച്ച് വ്യത്യസ്തമായിട്ടുള്ള ടാസ്കുകൾ ഇതിലുണ്ട്. വളരെ മൈൻഡ് ഗെയിമിംഗ് ആയിട്ടുള്ള കാര്യങ്ങളുണ്ട്. ആരും തന്നെ ഏഹ്, വലിയ ഒരു ഏഹ്, എന്താ പറയുക, ടാലന്റഡ് ആയിട്ടുള്ള ആളുകൾ ഇല്ലാത്തതുകൊണ്ട് തന്നെ എല്ലാം ഒരു ഏകദേശം ഒരു ആവറേജ് ഒരു ആവറേജ് കോണ്ടസ്റ്റൻസ് കണ്ടസ്റ്റൻസ് ആയതുകൊണ്ട് തന്നെ കാൺ കണ്ടിരിക്കാൻ രസമാണ്. നമുക്ക് കണക്റ്റഡ് ആവും പല കാര്യങ്ങളിലൊക്കെ. പക്ഷെ കുറെ വിവരക്കേടുകൾ നടക്കുന്നുണ്ട്. ഈ രേണുസുധി ഉൾപ്പെടെയുള്ള ആ, ആളുകൾ അല്ലെങ്കിൽ അനുമോൾ ഉൾപ്പെടെയുള്ള ആളുകൾ സ്റ്റഫില്ലാതെ തൻ്റെതായിട്ടുള്ള കരച്ചിൽ വുമൺ കാർഡ് ഇറക്കി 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 വിജയിക്കാൻ നോക്കുന്നുണ്ട്, കുറച്ച് വോട്ട് നേടാൻ നോക്കുന്നുണ്ട്. പിന്നെ ഉറപ്പായിട്ട് അവർക്കറിയാലോ പുറത്ത് കുറച്ച് ആളുകളുണ്ട്, ഇവർക്ക് വേണ്ടി വോട്ട് തേണ്ടാനും വോട്ട് പിടിക്കാനും കുറച്ച് ആളുകളുണ്ട് എന്നുള്ള ഒരു ധൈര്യത്തിന്റെ മേളിലായിരിക്കും അവർ ഇച്ചിരി കോൺഫിഡൻ്റ് ആണ് എന്നുള്ളതാണ് മറ്റൊരു സത്യം. അപ്പോൾ ഈ ആഴ്ച പുറത്തു പോകാൻ സാധ്യതയില്ല. എനിക്ക് തോന്നുന്നു സെക്കൻഡ് വീക്കിലൊക്കെ എവിക്ഷൻ നടക്കുകയുള്ളൂ. സാധ്യതയുള്ളത് ഇപ്പോഴും ശൈത്യ തന്നെയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അയാളുടെ വാക്കോ സ്ക്രീനോ ഒന്നും കാണുന്നില്ല. അയാൾ എവിടെയാണെന്ന് പോലും ഒരു പിടിയില്ല. അപ്പം അയാളുടെ സ്ക്രീൻ അല്ലെങ്കിൽ ക്യാമറ അയാളുടെ കണ്ണുകളിലേക്ക്, ക്യാമറ കണ്ണുകൾ ഇയാളുടേക്ക് എത്താത്തതാണോ എന്നറിയത്തില്ല. എന്തായാലും അയാൾ ഒരു വാളിൻ്റെ തുമ്പത്താണ്, ഔട്ടാവാനുള്ള എല്ലാ സാധ്യതകളുണ്ട്. സോ എന്തായാലും അടുത്ത ലൈവ് ലൈവ് അപ്ഡേറ്റിലേക്ക് വേണ്ടി കാത്തിരിക്കാം. സോ തൽക്കാലം ഗുഡ് നൈറ്റ്.